ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ തന്നെ ഹോം മെയ്ഡ് ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ദാ ഇതുപോലെ ഒരു പാത്രത്തിൽ പാലും ഒരു ശകലം വിനാഗിരിയും കൂടി ഒഴിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് കുറച്ച് നേരത്തേക്കൊന്ന് വയ്ക്കുക. അതിന് ശേഷം ദാ ഇതുപോലെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് മുളക് പൊടി, അങ്ങനെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കുക. അതിന് ശേഷം ഒരു കുറച്ച് നേരം ഇങ്ങനെ ഇതിനകത്തിരിക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരുന്നിട്ട് ഒന്ന് നമ്മളൊന്ന് എല്ലാം കൂടെ ഒന്ന് ഈ സാധനം ഒന്ന് മിക്സ് ചെയ്ത് ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇത് മറ്റേ നമ്മുടെ കടയിൽ നിന്ന് ചിക്കിങ്ങിൽ നിന്നും മറ്റേ കെ എഫ് സിന്നും ഒക്കെ വിവിധ ബ്രാൻഡുകളുടെ നമ്മൾ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ വാങ്ങും. അപ്പോൾ എനിക്കിത് കഴിച്ച് ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് നല്ല അതിനെ കിടപിടിക്കുന്ന രീതിയിലുള്ള സാധനമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനേക്കാളും നല്ല ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ എൻ്റെ വൈഫ് തന്നെ ഉണ്ടാക്കിയതാണ്. എന്തായാലും നല്ല അടിപൊളിയായിട്ട് ഇതൊക്കെ നമ്മൾ ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഒരു സ്പെഷ്യൽ കൂട്ട് പുള്ളിക്കാരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ തക്കാളിയും വെളുത്തുള്ളിയൊക്കെ വെച്ചിട്ട് അത് വേറെ പുള്ളിക്കാരിയുടെ ഒരു കണ്ടുപിടുത്തം. എന്തായാലും നല്ല എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല ഇങ്ങനെ ഒന്ന് സെറ്റാക്കി എടുത്തു. അപ്പോൾ നല്ല ഇങ്ങനെ കുറച്ച് നേരം ദാ ഇതിനകത്ത് ഇതുപോലെ ഈ നമ്മൾ ആദ്യം ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അതിലേക്ക് ഒന്ന് മുക്കിയിട്ട് ദാ ഇതുപോലെ നമ്മുടെ ഈ പൊടിക്കകത്തേക്ക് ഇങ്ങനെ മുക്കി ഇങ്ങനെ എടുക്കണം. എന്നിട്ട് നല്ല പൊരിച്ച് ദാ ഇതുപോലെ ചട്ടിക്കകത്തിട്ട് നല്ല പൊരിച്ച് ഇതാ ഇങ്ങനെ അങ്ങ് എടുക്കണം. ആ കാണുമ്പോൾ തന്നെ നമുക്കത് കണ്ടോ, അസൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ല സൂപ്പർ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ മറ്റൊരു വീഡിയോ.